അധ്യാപക പരിശീലനത്തിലൂടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അയിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
പൊതുവിദ്യാഭ്യാസത്തിനായി കേരളത്തോളം തുക വകയിരുത്തുന്ന സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടാവാൻ വഴിയില്ല. പുതിയ കാലത്തിനനുസരിച്ച് പാഠ്യപദ്ധതി പരിഷ്കരിക്കുക എന്നത് പ്രധാനമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
Pre service, in service teacher പരിശീലനം എന്നിവ പ്രധാനമാണ് പ്രധാനമെന്ന് മാത്രമല്ല, അവ അത്യന്താപേക്ഷിതവുമാണ്. വിദ്യാഭ്യാസ പ്രക്രിയയുടെ അടിസ്ഥാന ശിലകളാണിവ.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ജോർജ് മാമൻ കൊണ്ടൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ച് പത്ത് ക്ലാസ് മുറികളുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. സമ്മേളനത്തിൽ advocate Pramod Narayanan M L A അധ്യക്ഷനായി. അധ്യാപക ദിനത്തിൽ അയിരൂരിലെത്തിയ മന്ത്രിയെ വഞ്ചിപ്പാട്ടിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് സ്വീകരിച്ചു. ചടങ്ങിൽ എസ് എസ് കെ സ്റ്റാൻഡ് പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വർണ്ണക്കൂടാരവും ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുപാർക്കും കളിപ്പാട്ടങ്ങളും മനോഹരമായ ചിത്രങ്ങളും ക്രമീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനത്തിന് കുരുന്നുകൾ രാധാകൃഷ്ണന്മാരുടെയും മാവേലിയുടെയും മറ്റു വേഷത്തിലാണ് എത്തിയത്. കുട്ടികളെ കൂട്ടി പങ്കാളികളാക്കി നടന്ന വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം അവിസ്മരണീയമായി. അയിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ R Ajayakumar, Sara Thomas, school principal Anil M George, Unni Plachery, V Prasad, J Jayakumar, Subin K, George Mammen Contour, V K Ashok Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhencherry.